വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ് ചെയ്തതിന് ശേഷം മാത്രം കാണാം. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്കിൻ കെയർ അല്ല, ഹെയർ കെയർ ടിപ്സുമായിട്ടാണ്. ഹെയർ കെയർ, ഹെയർ പാക്കോ ഹെയർ ഓയിലിങ്ങോ അങ്ങനെയൊന്നുമല്ല. നമുക്ക് സിമ്പിളായിട്ടൊരു ചെയ്ത് വെച്ചാൽ 1 വീക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു ഡെയിലി ഒരു എന്താ പറയുക, ഒരു ടോണറോ ഹെയർ ടോണറോ അങ്ങനത്തെ ഒരു സംഭവം. പക്ഷേ നല്ല ഫാസ്റ്റ് ഹെയർ ഗ്രോത്ത് കേട്ടോ. നമുക്ക് എന്നും ഹെയർ വാഷ് ചെയ്യാത്തവരാണ് ഇപ്പം ഭൂരിഭാഗം ആൾക്കാരും. അപ്പം ഹെയർ വാഷ് ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾ ഹെയർ കെയർ ചെയ്യണം. ഹെയർ കെയർ ചെയ്താൽ മാത്രമേ നമുക്ക് ഹെയർ എന്താ പറയുക നന്നായിട്ട് തിക്കായിട്ട് വളരത്തുള്ളൂ. അല്ലെങ്കിൽ ഹെയർ ഡെയിലി വാഷ് ചെയ്യില്ല, ഹെയർ ഒന്നും നോക്കിയിട്ടില്ലെങ്കിൽ ഒട്ടും ഹെയർ ഒട്ടും എന്താ പറയുക വളരത്തില്ല, ഡാമേജ് ആയിപ്പോവും. അപ്പം ഞാനിപ്പോൾ ഹെയർ കട്ട് ചെയ്തേക്കുക. ഹെയർ കട്ട് പറഞ്ഞാൽ ഷോർട്ടാക്കി വെട്ടി വെക്കുക. അപ്പം എന്താ വെച്ചാൽ നമുക്ക് ഹെയർ ടിപ്സ് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഓരോ ടിപ്സും എനിക്ക് പണ്ട് ഒരുപാട് മുടിയൊന്നുമില്ല, കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. അത് നല്ല തിക്കുള്ള മുടിയായിരുന്നു. പക്ഷേ ഇപ്പം കുറേ ഡെലിവറി സമയത്ത് കുറച്ച് പോയി. ഡെലിവറി കഴിഞ്ഞ സമയത്ത് എൻ്റെ C-സെക്ഷൻ ആയിരുന്നു. ആ സമയത്ത് കുറച്ച് കൊഴിഞ്ഞാലും പിന്നീടത് റിക്കവർ ചെയ്ത് നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഒരു 3 months ഒക്കെ ആവുന്ന സമയത്ത് എനിക്ക് നന്നായിട്ട് ഹെയർ ഗ്രോത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരോ ഹെയർ ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ പറയുമ്പോൾ എല്ലാവർക്കും അങ്ങനെ വെച്ചിട്ടുണ്ടാവുമായിരിക്കുമല്ലോ അല്ലേ? ചിലവർക്ക് വെക്കില്ല, ചിലവരത് വെക്കും, അങ്ങനെയാണ്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഡെയിലി നമ്മൾ ചിലവരെന്ത് ചെയ്യും, ഹെയർ രാത്രി കെട്ടും. ചിലവരെന്നല്ല, ഹെയർ കെയർ ചെയ്യുന്നവർ അധികം ആൾക്കാരും രാത്രി ഹെയർ കെട്ടി വെച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പം ഹെയർ കെട്ടി വെച്ചിരിക്കുന്ന ഒരു ഓയിലോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ രാത്രി ഹെയർ ജസ്റ്റ് മസാജ് കൊടുത്ത് കിട്ടും. അല്ലാതെയും ജസ്റ്റ് ഒന്ന് മസാജ് കൊടുത്തിട്ട് കിട്ടും. അതിനേക്കാളും ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു മാസ്കാണ് ഞാൻ പറയുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ആദ്യം നമ്മളൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഉലുവ ഒരു 2.5 ടേബിൾ സ്പൂൺ ഉലുവ ഇടുക. ഉലുവ പൊടിച്ച ഉലുവ എടുക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കറുത്ത ജീരകം ഇടുക. കറുത്ത ജീരകമല്ല, ചീപ്പു, കറുത്ത ജീരകമല്ല, എന്താ പറയുക,
കറുത്ത ജീരകം തന്നെ. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ അതും ഇടാം. അത് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ഇതിടുന്നതിനനുസരിച്ച് അളവ് കുറയ്ക്കുക കേട്ടോ. അപ്പം ഞാൻ 2 ഗ്ലാസ് വെള്ളത്തിലേക്കാണ് 2 സ്പൂൺ, 2-2.5 സ്പൂൺ ഉലുവപ്പൊടിയൊക്കെ ഇടുന്നത്. അതാണെങ്കിൽ ഒരു 1.5 1.75 ടേബിൾ സ്പൂൺ ഉലുവയും 1.75 ടേബിൾ സ്പൂൺ കരിഞ്ജീരകത്തിൻ്റെയും. ഓക്കെ, ഇത് രണ്ടും ക്രഷ് ചെയ്തിട്ട് വേണം ഇടാൻ കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് തിളപ്പിച്ചൊന്ന് വറ്റണ്ട, ഒരു എന്താ പറയുക, ഒരു സിറം കൺസിസ്റ്റൻസിയിലാക്കി നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. ആ ഒരു തരിയൊന്നും വേണ്ട, എല്ലാം നന്നായിട്ട് അരിച്ചെടുത്ത് ആ ചൂടോട് കൂടി തന്നെ നമുക്കിതിൽ മിക്സ് ചെയ്യാനുള്ള സംഭവങ്ങളും ചേർക്കണം കേട്ടോ. അപ്പം അതിന് ആദ്യം വേണ്ടത് ആവണക്കെണ്ണയാണ് കേട്ടോ. ആവണക്കെണ്ണ എന്ന് പറഞ്ഞാൽ ഞാൻ 2 ടേബിൾ സ്പൂൺ യൂസ് ചെയ്യുന്നുണ്ട് ആവണക്കെണ്ണ. അപ്പം 2 ടേബിൾ സ്പൂൺ യൂസ് ചെയ്യണം. എല്ലാം ഞാൻ 2 ടേബിൾ സ്പൂൺ. പക്ഷേ നിങ്ങളുടെ ആവണക്കെണ്ണ നിങ്ങൾക്ക് പറ്റാത്തവരാണ്, തണുപ്പ് വല്ലാതെ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് 1 ടേബിൾ സ്പൂണോ അര ടേബിൾ സ്പൂണോ ആക്കി കുറയ്ക്കുക. അത് കഴിഞ്ഞ് aloe vera gel. Aloe vera gel നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന തന്നെ ഇടാൻ നോക്കുക, ഒരിക്കലും നാച്ചുറൽ ഇടാതിരിക്കാൻ നോക്കുക, എങ്കിലേ അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടത്തുള്ളൂ. മറ്റേ വേഗം കേട് വന്നു പോകത്തില്ല. പിന്നെ ആലോവേറ ജെൽ ഇട്ട് കഴിഞ്ഞാൽ അത് മിക്സ് ആക്കാൻ ഒരുപാട് പണിയായിരിക്കും കേട്ടോ. സ്പൂൺ കൊണ്ടോ ഒന്നും വല്ലാതെ അങ്ങ് മിക്സ് ആകത്തില്ല. ഫോർക്ക് വെച്ചിട്ടൊന്നും ആയിട്ടില്ല, ഞാൻ കുറേ നേരം ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ആയത്.
അപ്പം നമുക്ക് അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം ഞാനിതൊരു ബോട്ടിലാക്കിയിട്ടുണ്ട്, സ്പ്രേ ബോട്ടിൽ. ഇനിയിപ്പോൾ സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു കോട്ടൻ്റെ ക്ലോത്ത് വെച്ചിട്ടോ എങ്ങനെയെങ്കിലും നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്ത് തരാം. കുറച്ച് സ്പ്രേ ബോട്ടിലാകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് യൂസ് ചെയ്യാൻ സുഖമാണ്, അതുകൊണ്ടാണ് സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാനിപ്പം നൈറ്റ് ഹെയർ കെട്ടി വെക്കുന്ന സമയമാണ്, അതുകൊണ്ടാണ് ഇപ്പോഴാണ് നൈറ്റാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം നിങ്ങൾ പകൽ വേണമെങ്കിൽ പകലും ചെയ്യാൻ, നിങ്ങൾക്ക് കൂടുതൽ ബെനിഫിറ്റ് തരുന്നത് നൈറ്റാണ്. അപ്പം നമുക്കത് അപ്ലൈ ചെയ്യാം.
ഓരോ വകുപ്പെടുത്ത് ചെയ്യുന്നത് നല്ലതാട്ടോ.
ഹെയറിലെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. തേച്ച് പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് തേക്കരുത്. നമ്മളിപ്പോൾ ഫസ്റ്റായിട്ടാണ് ഇങ്ങനത്തെ സിറമും ടോണറും ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റിയിൽ യൂസ് ചെയ്ത് ചെയ്യുക കേട്ടോ. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ യൂസ് ചെയ്യുക, ചിലർക്ക് നീരിറക്കം വരും. ഓക്കെ, അപ്പം നിങ്ങൾ യൂസ് ചെയ്യാത്തവരാണെങ്കിൽ കുറച്ച് കുറച്ച് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നല്ലതാട്ടോ. ഇത് നമ്മൾ ഡെയിലി യൂസ് ചെയ്ത് ഒരു 1 വീക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നല്ല എഫക്റ്റ് ഉണ്ടാവും. പിന്നെ അതിൽ പറഞ്ഞേക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുക്കുക. അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ വരുന്നതായിരിക്കും. ബൈ ബൈ.